ഹായ് ഓൾ, എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ അറിവിൻ്റെ ലോകം എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയണത്. നമുക്കറിയാം, നമ്മുടെ പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ എല്ലാ വർഷവും പോഷൻ മാ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ നടത്താറുണ്ട്. അപ്പോൾ ഭൂരിഭാഗവും നമ്മുടെ ഓണത്തിൻ്റെ ഇടയിൽ തന്നെയാണ് നമ്മുടെ പോഷൻ മാ വരാറുള്ളത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലും രണ്ടായിരത്തി ഒരു മൂന്ന് നാല് വർഷത്തോളമായിട്ട് നമ്മൾ പോഷൻ മാ സെപ്റ്റംബർ ഒന്ന് തൊട്ട് മുപ്പത് വരെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓണത്തിൻ്റെ സമയത്ത് നമ്മൾ budget menu competition, cooking competition പോലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതുപോലെ ഓണം ദിവസങ്ങളൊക്കെയാണ് നമ്മൾ ഓൺലൈൻ പോസ്റ്റർ ക്യാമ്പയിനൊക്കെ നടത്താറുള്ളത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഓൺലൈൻ പോസ്റ്റർ ക്യാമ്പയിൻ ആണെങ്കിലും മറ്റ് ഏത് പ്രവർത്തനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരാറുണ്ട്. കാരണം ഒരു ഓണം സമയത്ത് ഓണത്തിൻ്റെ ഇടയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം അല്ലെങ്കിൽ വീട്ടിലെ മറ്റു വർക്കുകളുടെ ഇടയിൽ നമുക്കിതുകൂടി ചെയ്യാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് ചെയ്യേണ്ട വർക്കായതുകൊണ്ട് നിങ്ങൾ ചെയ്യുമെങ്കിലും നിങ്ങൾ പൂർണ്ണ തൃപ്തിയോടു കൂടിയായിരിക്കില്ല ആ പ്രവർത്തനങ്ങൾ ചെയ്യുക. പക്ഷേ ഇപ്രാവശ്യം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് സന്തോഷിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആശ്വാസം എന്ന് പറയാം. നമ്മുടെ പോഷന്മാരുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഓണത്തെ ബാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് പോഷന്മാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഓണ സമയത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ നമ്മൾ തീമുകൾ നമുക്കറിയാം, പോഷന്മാരുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ തീമുകൾ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ കിട്ടുന്ന ഫ്രീ ടൈമുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, തുടർന്നുള്ള ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മുന്നൊരുക്കം നിങ്ങൾക്ക് നടത്താൻ പറ്റും, അറിയാലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ വർഷങ്ങളിൽ നിങ്ങൾ പോഷന്മാർ നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ആ തീമുകളും നമുക്കിവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ അല്ലെങ്കിൽ ഒരു ഐഡിയ നിങ്ങൾക്ക് തരണതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ അല്ലല്ലോ പരിപാടി, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടല്ലേ എന്നുള്ള രീതിയിൽ നിങ്ങൾ മാറ്റി വെക്കരുത്. കാരണം നിങ്ങൾക്ക് മുന്നൊരുക്കം അല്ലെങ്കിൽ കുറച്ച് ആ ദിവസങ്ങളിലെ പരിപാടി നടത്താനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിലൂടെ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ സമയം ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്ന തീം എന്ന് പറയണത് ഒന്നാമത്തെ അനീമിയ. അനീമിയ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അനീമിയ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്തിരുന്നു, ഓർക്കുന്നുണ്ടാവുമല്ലോ. അനീമിയ ക്യാമ്പയിനും സാം മാം കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് നമ്മൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുക, സാം മാമിൻ്റെ ഡ്രൈവ് സംഘടിപ്പിക്കുക, അങ്ങനെ കുറേ പരിപാടി പരിപാടികൾ ചെയ്തിരുന്നു. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഇപ്രാവശ്യവും പോഷന്മാരുടെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഗ്രോത്ത് മോണിറ്ററിങ്, വളർച്ചാ നിരീക്ഷണം നമ്മൾ ഡ്രൈവ് തന്നെ വയ്ക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ സാം മാം കുട്ടികളെ കണ്ടെത്തുകയും അല്ലെങ്കിൽ ഓവർ വെയ്റ്റ്, ഒബസിറ്റി, സ്റ്റണ്ടിങ് ഒക്കെ ഉള്ള ആൾക്കാരെ കണ്ടെത്തുകയും ഹെൽത്തിലേക്ക് റെഫറൊക്കെ ചെയ്യാറുള്ളത്. ആ പ്രവർത്തനവും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇപ്രാവശ്യത്തെ പോഷന്മാരുടെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാനുണ്ട്.
പോഷൻ ബി പതായ് ബി അറിയാലോ. പോഷൻ ബി പതായ് ബി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ബേസിസിൽ ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഇതൊക്കെ തീമുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ anaemia, growth monitoring, Poshan Bhi Padhai Bhi, ഇതൊക്കെ തീമാണ്. ഈ തീമിൻ്റെ ഉള്ളിലാണ് നമുക്ക് ആക്ടിവിറ്റീസ് വരുന്നത്, അറിയാലോ. പിന്നെ കോംപ്ലിമെൻ്ററി ഫീഡിങ് ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരുന്നതാണ് കോംപ്ലിമെൻ്ററി ഫീഡിങ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കറിയാലോ, കുട്ടികൾക്ക് ഫീഡിങ് കൊടുക്കണതിൻ്റെ. അതുപോലെ ഏക് പേട് കാ കീ നാം, ഏക് പേട് മാ കീ നാം, അതായത് ഒരു മരം നടുന്നതിലൂടെ നമ്മൾ നമ്മുടെ ഭൂപ്രകൃതി അല്ലെങ്കിൽ സംരക്ഷിക്കുന്നു. കാരണം പ്ലാന്റേഷൻ ഡ്രൈവുകളൊക്കെ നമ്മൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവാം. അംഗനവാടികളിലും അംഗനവാടി പരിസരങ്ങളിലും വീടുകളിലും പ്ലാന്റേഷൻ ഡ്രൈവ് നടത്തുക, മരം നട്ടിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്കുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ ടെക്നോളജി ഫോർ ബെറ്റർ ഗവർണൻസ്. അപ്പം ഇതൊക്കെ നമ്മുടെ തീമുകളാണ്. ഈ ഓരോ തീമുകളുടെ ഉള്ളിലും ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വർഷത്തൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കണം ആക്ടിവിറ്റീസ്. കണ്ടോ, ഇതൊക്കെ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. അറിയാലോ, ഡ്രോയിങ് കോമ്പറ്റീഷനൊക്കെ ഇതിനകത്ത് വരുന്ന ആക്ടിവിറ്റിയാണ്. കണ്ടോ, nutrition budget menu competition, cooking കണ്ടോ, അതൊക്കെ ഉണ്ടോ, ഡ്രോയിങ്. അപ്പം ഇതൊക്കെ അതിനകത്ത് വരുന്ന കുറച്ച് ഇതുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ പോഷന്മായിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഓണം കഴിഞ്ഞതിന് ശേഷം ഏകദേശം സെപ്റ്റംബർ പത്തിന് ശേഷം ഒരു സെപ്റ്റംബർ പന്ത്രണ്ടോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കുക, പോഷന്മാ പ്രവർത്തനം ആരംഭിക്കുക. നമുക്ക് ഏകദേശം ഒരു സെപ്റ്റംബർ പന്ത്രണ്ടിന് ആരംഭിച്ച് ഒക്ടോബർ പതിനൊന്നിന് അവസാനിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു വർഷത്തെ നമുക്ക് സെൻട്രലിൽ നിന്ന് നമ്മൾ വരുന്ന അറിയിപ്പുകൾ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എല്ലാ സംസ്ഥാനത്തും നമ്മുടെ സംസ്ഥാനത്തും മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഒരു തീയതിയിൽ തന്നെ ആയിരിക്കണം നമ്മുടെ പോഷന്മാ ആചരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓണമൊക്കെ കഴിഞ്ഞ് ഈ സമാധാനമായിട്ട് നിങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റും. പക്ഷേ അതിന് മുന്നേ നമ്മുടെ ഈ തീമുകളും കാര്യങ്ങളും ഞാൻ പരിചയപ്പെടുത്തി തന്നത് നിങ്ങൾക്ക് ഈ തീമുകളുമായി ബന്ധപ്പെട്ടിട്ട് ഓണ സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഞാനതുകൊണ്ടാണ് ഈ ഒരു പോഷന്മാ പ്രവർത്തനങ്ങൾ ഇനി വരുമോ, ഞങ്ങൾക്ക് ഓണത്തിന് ഓണം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടി വരുമെന്നൊക്കെ കൺഫ്യൂഷനും ദുഃഖവും ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ഒരു സമാധാനം എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങൾ ഈ കാര്യം അറിയിച്ചത്. എനിവേ, എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.